പിടിച്ചതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികളാരെങ്കിലും പിടിയിലോ ചോദിച്ചത്?
നിലവിൽ ഒരു യാത്രക്കാരി, ആന്ധ്ര സ്വദേശിയായിട്ടുള്ള യാത്രക്കാരി ഒരു സ്റ്റഫുമായിട്ട് വന്നിരുന്നു. അവരെ ഡിറ്റക്ട് ചെയ്യുമ്പോൾ അവരെ വിൽക്കാനായിട്ട് വന്നിരിക്കുന്നു.
10-ലാ.
മൂന്ന് പേര്, മലപ്പുറം സ്വദേശികളായിട്ടുള്ള മൂന്ന് പേരെ കൂടി ചേർത്ത് മൊത്തം നാല് പേരാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇതിൽ ഇവർ 16-ാം തീയതിയാണ്, കഴിഞ്ഞ മാസം, ഈ മാസം 16-ാം തീയതിയാണ് ഒമാനിലേക്ക് യാത്ര ചെയ്തതായിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇത് സപ്ലൈ ചെയ്യാനായിട്ടുള്ളവരെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പോലീസിൻ്റെ കയ്യിലുണ്ട്. അതിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടുതലായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആസ് ഓഫ് now നമുക്ക് ഈ നാല് പേര് ആണ് പ്രതികളായിട്ടുള്ളത്. ഏതാണ്ട് 950-ഓളം ഗ്രാം, ഒരു കിലോയുടെ അടുത്തുള്ള MDMA ആണ് ഇപ്പം ഇതിനകത്ത് ഡിറ്റക്ഷൻ ആയിരിക്കുന്നത്. അതിൻ്റെ പ്രൊസീജിയർ നടപടികൾ കഴിഞ്ഞ് അടുത്ത തലത്തിലേക്കുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സ്.
ഇത് ആർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നത്, എവിടെ നിന്നാണ് കൊണ്ടുവന്നതെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ
ഇത് അതാണ് ഞാൻ പറഞ്ഞത്. ഇത് അവിടെ നിന്ന് സെൻഡ് ചെയ്യിപ്പിച്ചിരിക്കുന്നവരെ കുറിച്ചുള്ള സൂചനകൾ ഞങ്ങളുടെ ഉണ്ട്.
ഓക്കെ.
അത് റിവീൽ ചെയ്യാൻ കഴിയില്ല, കാരണം അത് അവർക്ക് അതിന് ഇൻഫർമേഷൻസ് പോകുന്നുള്ളതുകൊണ്ട്. അത് നമ്മളതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന് മുന്നത്തെ ഒരു മേജർ ഡിറ്റക്ഷൻ 1.5 കിലോയുടെ MDMA പാർസലായിട്ട് വന്നിരുന്നു കേസിനകത്ത് നമുക്ക് ഒമാൻ സോഴ്സ് തന്നെ ഉണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ഫർദർ അറസ്റ്റുകൾ രണ്ടെണ്ണം നടത്തിയിട്ടുണ്ട്. അതിന് മുന്നേ നടന്ന വാഴക്കാട്ടുണ്ടായിരുന്നൊരു ഡിറ്റക്ഷനകത്ത് ഇതേപോലൊരു സോഴ്സ് തന്നെയായിരുന്നു. അതിൽ നമ്മൾ അറസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. ഇത് ഈ കേസിലും ഇതേ രീതിയിലുള്ള തുടരന്വേഷണം. അത് പക്ഷെ നമ്മൾ ഡിറ്റക്ഷൻ ഇവിടുന്നാണെങ്കിലും അതിന്റെ സോഴ്സ് അന്വേഷിക്കുമ്പോൾ പുറത്തുനിന്ന് വന്നതായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ക്ലിയർ ആയിട്ട്
ഇതെല്ലാം ഒമാനിലെ ഒരേ സോഴ്സിൽ നിന്നാണോ നീ വന്നിരിക്കുന്നത്?
അത് നമുക്ക് പറയാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കാരണം അവിടെ നിന്ന് വിദേശികളാണ് ഇതിന്റെ ഡീലിംഗ് എന്നുള്ള ഒരു ഇൻഫർമേഷൻസ് ആണ് നമുക്ക് നിലവിലുള്ളത്. തീർച്ചയായിട്ടും ഇതിനകത്ത് തുടരന്വേഷണം, എയർപോർട്ട് മുഖാന്തരമുള്ള മയക്കുമരുന്ന്, ഇതിനിടയിൽ നമ്മൾ ഹൈബ്രിഡ് കഞ്ചാവ് ഒരു 18 കിലോയുടെ അതിൻ്റെ ഡിറ്റക്ഷൻ ഉണ്ടായിരുന്നു. അത് വളരെ ശക്തമായിട്ട് തന്നെ അതിൽ വിജിലന്റാവും. അതിനകത്ത് തുടർന്നുള്ള ഡിറ്റക്ഷനകത്ത് ഇതിപ്പം 10 വർഷത്തിലേറെ തടവ് ശിക്ഷ ലഭിക്കുന്ന ഗ്രേവ് ആയിട്ടുള്ള ഒരു ഒഫൻസാണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്. കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസുകളാണ് ഇതെല്ലാം. അപ്പോൾ തുടർന്നും ഈ പരിശോധനകളും എയർപോർട്ട് മുഖാന്തരമുള്ള ലഹരി കച്ചവടം ശക്തമായിട്ട് തന്നെ മോണിറ്റർ ചെയ്യും. അതിനകത്ത് വളരെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ.
ഈ ലേഡിയെ കൊണ്ടുപോയിട്ടുള്ളത് നൗഫൽ എന്ന് പറയുന്ന ഒരു കണ്ണൂരുകാരനാണെന്ന് പറയുന്നു. അയാൾക്ക് ഇതിൽ പങ്കുണ്ടോ?
നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ റിവീൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല, കാരണം it is under investigation. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വളരെ ഇന്നോക്കസ് ആയിട്ട് പ്രത്യേകിച്ച് റീസൺസ് ഇല്ലാതെ പോയി വന്നതല്ല, ലക്ഷ്യം ട്രാൻസ്പോർട്ടേഷൻ തന്നെയാണെന്ന് തന്നെയാണ് പോലീസ് വിശ്വസിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ എവിഡൻസ് കളക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പ്രതികൾക്കെതിരെ മുൻ കേസുകളുണ്ടോ?
ഇല്ല, NDPS related കേസുകളില്ല. ഒരു പ്രതിക്കോ മറ്റോ ഒരു ഡ്രഗ് കേസിന്റെ ഒരു ആംഗിൾ മാത്രമാണ് ഇതുവരേക്കും മനസ്സിലായിട്ടുള്ളൂ. അത് ലൂക്രറ്റീവ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാരിയേഴ്സ് എന്നുള്ള രീതിയിൽ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ കൂടുതലായിട്ട് ഇതിനകത്ത് മനസ്സിലാക്കുന്നത്.
സ്ത്രീകളെ അല്ലേ? അല്ല, ഇവർക്ക് ഈ സ്ത്രീക്ക് ഇത് അറിയാമായിരുന്നു, അതോ ഒരു ജോലിക്ക് വേണ്ടി പോയതായിരുന്നു അവന്മാരെ?
നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് അറിയാമായിരുന്നു എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ്. കാരണം it's A contraband. അത് തീരെ അറിയാത്തൊരു സാഹചര്യം യാതൊരു രീതിയിലും പോലീസ് അന്വേഷണം കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണ്.
ഇതിനു വേണ്ടിയിട്ടാണോ ഈ പോയത്, അതോ ജോലി അന്വേഷിച്ച് പോയതാണോ? 16-ാം തീയതി പോകുന്നു, 4 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുന്നു.
അതെ, അത് സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
സാർ, ഈ
തെളിവ് ശേഖരണം നടത്തേണ്ടത്.
ഇത് അവർക്ക്
ചോക്ലേറ്റ് പൊതികളിലൊക്കെ ഇങ്ങനെ MDMA ലഹരിക്കടത്തിന്റെ ഒരു പുതിയ രീതിയായി മാറുന്നുണ്ടോ?
അല്ല, ഇതിലിപ്പം യൂസ് ചെയ്തിരിക്കുന്നത് ഒരു വേഫർ പോലെയുള്ളൊരു പാക്കിംഗ് ആണ്. ഇതിനു മുന്നേ ഉള്ളതിനകത്തും ഇത്തരത്തിലുള്ള സമാനമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ യൂസ് ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ട്. അത് കുറേം കൂടി സെക്യൂരിറ്റി സിസ്റ്റംസിനെയും അതുപോലെ ചെക്സിനെയൊക്കെ ബൈപ്പാസ് ചെയ്യാനായിട്ടുള്ളൊരു മാർഗം എന്നുള്ള രീതിയിലാണ് അത് അവലംബിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
ഈ സ്ത്രീക്ക് സമാന ട്രാവൽ ഹിസ്റ്ററി ഉണ്ടോ?
അത് നമ്മൾ പരിശോധിക്കേണ്ടി വരും. ഇത് ഈ എൻറ്റയർ ടീമിന്റെ തുടരന്വേഷണം നടത്തിക്കൊണ്ടിരിക്കും. തീർച്ചയായിട്ടും
അവർ നേരത്തെ ഒമാനിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണോ?
അതും നോക്കേണ്ടിയിരിക്കുന്നു. അവരുടെ മൊഴി നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനായിട്ട് കഴിയില്ല. അവരുടെ നാട്ടിലും അവരുടെ ട്രാവൽ ഹിസ്റ്ററിയും കോൾ ഡേറ്റ റെക്കോർഡ്സും എല്ലാം വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാണ്.
ഈ ഒമാൻ കേന്ദ്രീകരിച്ച് മലയാളികൾ അടങ്ങുന്ന ഒരു ടീം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ? നേരത്തെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ചില ആളുകൾ ഒമാനിൽ നിന്നുള്ള ആളുകളൊക്കെ പിടിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉള്ളതുകൊണ്ടാണോ ഇവരെ നിരീക്ഷിച്ചത്?
അല്ല, ഇതിലിപ്പം നമ്മൾ ഡ്രഗ്സ് പോലുള്ള സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്നുള്ള ആൾക്കാരെല്ലാം നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. ചെക്ക് പോസ്റ്റ് മുഖാന്തരം അവർ കൃത്യമായിട്ട് നിരീക്ഷണമുണ്ട്. അവിടെ നടക്കുന്ന ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒക്കെ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പരിശോധന
അത് കൃത്യമായിട്ട് ഇവരെ നോട്ടിട്ടല്ല.
Chance.
Lulu Buds International Montessori School, Vengara, Calicut, UAE. കുട്ടികൾക്ക് നൽകാം കുറ്റവും കുറവുകളുമില്ലാത്ത മൂല്യവത്തായ വിദ്യാഭ്യാസം കാലത്തിനൊത്ത രീതിയിൽ.
2.5 വയസ്സു മുതൽ 6 വയസ്സുവരെയുള്ള കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയെ ഒരുപോലെ സ്വാധീനിക്കുന്ന പഠനരീതിയാണ് മോണ്ടിസോറി വിദ്യാഭ്യാസ സമ്പ്രദായം.
മോണ്ടിസോറി പഠനരീതിയിലൂടെ പരിപൂർണതയിൽ പ്രവർത്തിക്കുന്ന Vengara Lulu Buds International Montessori സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.